സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ വിവാഹമായിരുന്നു അവതാരകയും നടിയുമായ arya bedaiയുടെയും ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിന്റെയും. പ്രണയബന്ധം വിവാഹത്തിലെത്തിയ ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ആര്യയുടെ ആദ്യ വിവാഹത്തിലെ മകൾ ഖുഷി സിബിന്റെ കൈപിടിച്ച് arya വിവാഹവേദിയിലേക്ക് ആനയിച്ച മനോഹര നിമിഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഒരു സമയത്ത് സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചത് ഇവരാണ്. പരസ്പരം അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇവർ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മനോഹരമായ വഴിത്തിരിവാണ് ഈ വിവാഹമെന്നും ഇത് തങ്ങളുടെ രണ്ടാം വിവാഹമാണെന്നും തുറന്നു പറഞ്ഞതാണ്. സിബിൻ ആര്യയുടെ മകൾ ഖുഷിയുടെ ഡാഡ്സില്ലയായി മാറിയതും ഇരുവരുടെയും പ്രപ്പോസൽ വീഡിയോയിൽ ആര്യയേക്കാൾ മുൻപ് ഖുഷി യെസ് പറഞ്ഞതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത് തന്നെയായിരുന്നു ഒരു സമയത്ത് ചർച്ചാ വിഷയവും. എന്നാൽ ഈ സന്തോഷ നിമിഷങ്ങൾക്കിടയിലും ചിലർ പരിഹാസ കമന്റുകളുമായി രംഗത്തെത്തുന്നുണ്ട്. സ്വാഭാവികം. സിബിനെ പരിഹസിച്ചു കൊണ്ടുവന്ന കമന്റിന് ഇപ്പോൾ arya bedai നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. മണ്ടന്റെ ഭാഗ്യം എന്നായിരുന്നു കമന്റ്. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും നിർഭാഗ്യം, കഷ്ടം തന്നെ എന്നാണ് arya നൽകുന്ന മറുപടി. എന്നിട്ടും കമന്റ് ചെയ്തയാൾ വിട്ടില്ല. സത്യം പറഞ്ഞാൽ നിനക്കൊട്ടും ചേരുന്നില്ല ഇവൻ. നീ എത്ര സുന്ദരിയാ, അലുവയും മത്തിക്കറിയും പോലെയുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞുവെന്ന് കമന്റ് വന്നു. ഇതിനും arya കൃത്യമായ മറുപടി നൽകി. കഷ്ടം തന്നെ, എന്നെ സംബന്ധിച്ച് അവനാണ് ഏറ്റവും സുമുഖൻ, അത് മാത്രമാണ് പ്രധാനം, അത് തലയിലേക്ക് കയറ്റ് എന്നായിരുന്നു ആര്യയുടെ മറുപടി. സിബിനെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് arya പലതവണയും പറഞ്ഞിട്ടുണ്ട്. സിബിൻ നല്ലൊരു അച്ഛനാണെന്നും മകളെ ലാളിക്കാൻ കൊതിക്കുന്ന ഒരു അച്ഛൻ സിബിനിലുണ്ടെന്നും താൻ മനസ്സിലാക്കിയിരുന്നുവെന്ന് arya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് ആര്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയി എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. സ്നേഹത്തോടെ ഖുഷി എന്ന് വിളിക്കും. രോഹിത്തും ഇന്ന് മറ്റൊരു വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്നുണ്ട്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസകളും അറിയിച്ചിരുന്നു. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ ഒരിക്കലും അകറ്റിയിട്ടില്ലെന്നും arya നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞില്ലെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും arya വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇപ്പോൾ arya നൽകിയ ഈ കുറുക്കിക്കൊള്ളുന്ന മറുപടി സമൂഹം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം അഭിനയം, അവതരണം, ബിസിനസ് രംഗം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ സജീവമാണ് arya. നിലവിൽ ടെലിവിഷൻ രംഗത്തെ തിരക്കേറിയ അവതാരകയാണ് താരം. sibin benjamin പ്രശസ്തനായ ഡി ജെയും കൊറിയോഗ്രാഫറുമാണ്.